ഹായ്, നമസ്കാരം. ഈ ഓണക്കാലത്ത് കണ്ട ഒരു വാർത്തയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വാർത്ത നിങ്ങളെല്ലാവരും വായിച്ചു തന്നെയാണ്. വാർത്ത മറ്റൊന്നുമല്ല, ബിവറേജസ് കോർപ്പറേഷനിലെ സ്ഥിരം ജീവനക്കാർക്ക് ഓണ ബോണസായി നൽകിയത് 1,02,500 രൂപയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണ്. നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ്റെയൊക്കെ തുക നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 1600 രൂപയാണ് ക്ഷേമ പെൻഷനായി നൽകുന്നത്. സ്വാഭാവികമായി ഈ തുക കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇതൊരു വലിയ തുകയാണെന്നുള്ളത്. ബിവറേജസ് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അത് നൽകാം. കാരണം ലോകത്ത് ഇത്രയധികം നികുതി ചുമത്തി വിൽക്കുന്ന മറ്റൊരു പ്രോഡക്റ്റും ഉണ്ടാവില്ല. അതുപോലുള്ള നികുതിയാണ് ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ ഭരണക്രമത്തിന് കീഴിൽ. രാജഭരണ കാലഘട്ടത്തിലും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുമൊക്കെ ഇതുപോലുള്ള നികുതി ഭീകരത ഇവിടെ നടമാടിയിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ജനാധിപത്യ ഭരണക്രമത്തിലും നമ്മൾ അത് അനുഭവിക്കുകയാണ്. അത്രയധികം നികുതിയാണ് മദ്യത്തിന് ഈടാക്കുന്നത്. 251% വിസ്കിയുടെയും ബ്രാൻഡിയുടെയൊക്കെ നികുതി. ബിയറിന്റെ നികുതി 116%. ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാർക്ക് ഇത്രയും രൂപ ബോണസായി നൽകാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും തുക വാങ്ങി ഒരു പ്രോഡക്റ്റ് വിൽക്കുകയാണ്, അതിൻ്റെ ഒരു വീതം അവർക്ക് നൽകി, അത്രയേ ഉള്ളൂ. നമ്മളിവിടെ ചോദിക്കുന്ന ചോദ്യം മറ്റൊന്നുമല്ല, എന്തുകൊണ്ട് ഇത് വാങ്ങുന്നവർക്കും ഒരു ബോണസ് നൽകിക്കൂടെ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ചോദിക്കുന്നത്. കാരണം ഇത്രയധികം നികുതി ഈടാക്കി ഒരു പ്രോഡക്റ്റ് ജനങ്ങൾക്ക് വിറ്റിട്ട് അതിൻ്റെ ഒരു ചെറിയ വീതം അവർക്കൂടെ നൽകണം. പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ ഭരണക്രമത്തിന് കീഴിൽ അത് അത്യാവശ്യമാണ്. അതാണ് ഈ വീഡിയോയിൽ കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതെങ്ങനെ നൽകാൻ കഴിയും എന്നുള്ളത്. ഇപ്പം അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ റിലയൻസിന്റെ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിയുമ്പോൾ അവർ നമ്മളോട് പറയും, നിങ്ങളുടെ അക്കൗണ്ടിൽ കുറച്ച് പണമുണ്ട്, കിടപ്പുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ തുക കഴിഞ്ഞുള്ള തുക നൽകിയാൽ മതി. നിങ്ങൾ പലർക്കും ഈ അനുഭവം ഉള്ളതായിരിക്കുമല്ലോ. അപ്പം ആ ഒരു ബില്ലിംഗ് സമ്പ്രദായം ബിവറേജസ് കോർപ്പറേഷനും വരണം, അല്ലെങ്കിൽ മദ്യം വിൽക്കുന്ന സർക്കാരിൻ്റെ മറ്റ് സ്ഥാപനങ്ങളിലും ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ആവശ്യപ്പെടുന്നത്. കാരണം ഇത്രയധികം നികുതി ഈടാക്കിയ ഒരു പ്രോഡക്റ്റ് വിറ്റിട്ട് അതിൻ്റെ ഒരു ചെറിയ വീതം ഇത് വാങ്ങുന്നവർക്ക് നൽകേണ്ടതല്ലേ? അത്രയധികം നികുതിയല്ലേ ഇതിന് ഈടാക്കുന്നത്? അപ്പോൾ ഈ ഓണക്കാലത്തിലോ ഇല്ലെങ്കിൽ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ന്യൂ ഇയറിനോ ഒക്കെ ഒരു ചെറിയ ഒരു കുപ്പി അവർക്കൂടെ നൽകാനുള്ള രീതിയിലുള്ള ഒരു ബില്ലിംഗ് സമ്പ്രദായം. ഇപ്പം തന്നെ ഒരു എന്താ പെറ്റ് ബോട്ടിലിന് 20 രൂപ ഡെപ്പോസിറ്റ് എന്നുള്ള ബില്ലിംഗ് സമ്പ്രദായത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് റെഫറൻസ് നമ്പറൊക്കെ വെച്ചിട്ട് സുഖമായി ചെയ്യാൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. അത്രയധികം നികുതിയാണ് ജനങ്ങളിൽ നിന്ന് ഇതിന് ഈടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പങ്ക് അവർക്ക്. അപ്പോൾ പറയും, ഇത് നിങ്ങൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ചെയ്യാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയും. ഒരിക്കലുമല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മദ്യം കഴിച്ചൂടാ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, നമ്മുടെ സമ്പത്തിന് ഹാനികരമാണ്, നമ്മുടെ സമ്പത്തില്ലാതാക്കും, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്, അല്ലെങ്കിൽ കൂട്ടുകൂടാ കൊള്ളാത്തവനാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ കുറച്ചു പേരിത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒരു ചെറിയ വീതം അവർക്കൂടെ നൽകണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. കാരണം അത്രയധികം നികുതിയാണ് ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ബില്ലിംഗ് ഒന്ന് കാണിക്കാം. ഒരു ഐറ്റത്തിൻ്റെ ബില്ലിംഗ് ആണ് കാണിക്കുന്നത്. അതിന് ആ മദ്യത്തിൻ്റെ വിലയായി ഈടാക്കിയിരിക്കുന്നത് 1100 രൂപയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ മൂല്യം, അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത്, നെറ്റ് വാല്യൂ അവർ തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് 301 രൂപ 99 പൈസയാണ്. അതിന് ടാക്സ് ആയിട്ട് ഈടാക്കിയിരിക്കുന്നത് 758 രൂപയാണ്. സെസ് 40 രൂപ. അപ്പം മൊത്തം 798 രൂപയാണ് ഈടാക്കിയിരിക്കുന്നത്. രണ്ടര ഇരട്ടിയോളം വരും ഈ മദ്യത്തിന്റെ വിലയുടെ രണ്ടര ഇരട്ടിയോളം വരും. ബിയറിനാണെങ്കിൽ 116% ടാക്സായി ഈടാക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ കാണിക്കുന്ന ആ ബില്ലിൽ ബിയറിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിക്ക് 140 രൂപയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ വാല്യൂ ആയി കാണിച്ചിരിക്കുന്ന 65 രൂപയാണ്. 75 രൂപ അതിന്റെ ടാക്സ്. അപ്പം 116%. അപ്പം അതിന്റെ ഇരട്ടിയായി, ഇരട്ടി പുറത്തായി അതിൻ്റെ നികുതി. അപ്പൊ ഇത്രയും നികുതി ഈടാക്കുമ്പോൾ അതിന് ചെറിയൊരു വീതം, കാരണം ഒരു ചെറിയ പോയിന്റുകൾ ആഡ് ചെയ്ത് പർച്ചേസിങ് അനുസരിച്ചിട്ടാണല്ലോ ഈ പോയിന്റുകൾ ആഡ് ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് എത്ര കിട്ടുമോ, അല്ലെങ്കിൽ അതിന്റെ ബാക്കി തുകയ്ക്ക് എന്ത് വാങ്ങാൻ കഴിയും എന്നുള്ള രീതിയിലുള്ള ഒരു ബില്ലിംഗ് സമ്പ്രദായത്തിലേക്ക് ബിവറേജ് കോർപ്പറേഷൻ മാറണം. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. സർക്കാർ തന്നെയാണ് ഈ മദ്യം വിൽക്കുകയും ചെയ്യുന്നത്. അപ്പൊ ജനങ്ങൾ കൂടെ ഇതിനൊരു അവകാശമുള്ളതല്ലേ. അപ്പൊ തീർച്ചയായും ഈ ഒരു ബില്ലിംഗ് സമ്പ്രദായത്തിലേക്ക് ബിവറേജ് കോർപ്പറേഷൻ മാറണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. അവിടെ തന്നെ MD ഈ ഇടയ്ക്ക് ഏതോ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, ഹർഷിത അട്ടല്ലൂരി പറഞ്ഞിരുന്നു, ഈ ടാക്സ് ഒരുപാട് കൂടുതലാണ്, കുറച്ച് കുറയ്ക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഉപഭോഗം കൂടും, അതുകൊണ്ട് അത് കുറയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വില കൂട്ടി വെച്ചിരിക്കുന്നത് എന്നായിരിക്കും ഗവൺമെന്റ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇത്രയും നികുതി ചുമത്തിയ ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ജനങ്ങൾക്ക് കൂടെ നൽകണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. ന്യായമാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.